വന്യമൃഗ ആക്രമണത്തിൽ വീർപ്പുമുട്ടുന്ന കേരള ജനത, ഭീതിയിലായിരിക്കുന്ന കേരള ജനത, അവരുടെ ആവശ്യങ്ങൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യു ഡി എഫ് ഏറ്റെടുത്തിരിക്കുന്ന രണ്ടാം ഘട്ട സമരമാണിത്. ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ മാസങ്ങൾക്ക് മുമ്പ് നമ്മളും നിങ്ങളുമെല്ലാം പങ്കെടുത്ത ഒരു വലിയ ജാഥ നമ്മുടെ വനപ്രദേശങ്ങളിലൂടെ കടന്നുപോയി. ആ ജാഥയ്ക്ക് ലഭിച്ച സ്വീകരണം രാഷ്ട്രീയത്തിന് അതീതമായിരുന്നു. ഈ വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി അതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും ആ ബുദ്ധിമുട്ട് പരിഹരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുമായ നല്ലവരായ ജനങ്ങളുടെ ഒരു സ- ഒരു ഒരു കൂട്ടായ്മ അതിലുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അതിനുശേഷം നിയമസഭയ്ക്കകത്തും ഞങ്ങളെപ്പോലെയുള്ള ജനപ്രതിനിധികൾ ഇന്ത്യയുടെ പാർലമെന്റിലും വീണ്ടും വീണ്ടും ഈ വിഷയത്തിന്റെ ഗൗരവം ഞങ്ങൾ ആവർത്തിക്കുകയുണ്ടായി. പക്ഷെ നാട്ടിലൊരു ചൊല്ലുണ്ട്, പോത്തിന്റെ ചെവിയിൽ വേദമോതിയാൽ കാര്യമില്ല എന്ന്. ഈ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിന്റെയും കേന്ദ്രം ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെയും ചെവിയിൽ മാനുഷികമായ പ്രശ്നങ്ങൾ എത്രമാത്രം നമ്മൾ ഉന്നയിച്ചാലും അത് കേൾക്കാൻ അവർ തയ്യാറാവുന്നില്ല, പരിഹാരം കണ്ടെത്താൻ തയ്യാറാവുന്നില്ല. കുറ്റം രണ്ടു കൂട്ടരുടെയുമാണ്, കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും വീഴ്ചയാണ്. ബഹുമാന്യനായ ശ്രീ പ്രതിപക്ഷ നേതാവ് കണക്കുകൾ സൂചിപ്പിച്ചു, എത്രമാത്രം ആളുകൾ മരണപ്പെട്ടു, കൊല ചെയ്യപ്പെട്ടു, എത്രമാത്രം കൃഷിയിടങ്ങൾ നശിക്കപ്പെട്ടു, എത്രമാത്രം വളർത്തുമൃഗങ്ങൾ അവരുടെ അവ- ചത്തുപോയി. ഈ കണക്കുകൾ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. വീണ്ടും ഭീകരമാണ്. നമ്മൾ ഈ കാണുന്ന പ്രദേശത്ത്, കോടനാടിന്റെ പരിസര പ്രദേശത്തും ആനകൾ ഇറങ്ങുന്നു, ആളുകൾ ഭയത്തിലാണ്. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ പറഞ്ഞു, ഇവിടെ പരിസരത്ത് ആന ഇറങ്ങുമ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ആനയെ കാ- നാട്ടിലെ കാട്ടിലേക്കല്ല നാട്ടിലേക്ക് തന്നെ ആട്ടി ഓടിക്കുന്ന അവസ്ഥയിലാണ് ഈ നാട്ടിലെ ജനങ്ങൾ ഇരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും കുറ്റമുണ്ട്. ഈ കുറ്റം എങ്ങനെ പരിഹരിക്കും? കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും അടിസ്ഥാനപരമായി ഈ വന്യമൃഗ ആക്രമണത്തെ അതിജീവിക്കുന്നതിന് വേണ്ടി നടപ്പാക്കേണ്ട പദ്ധതികൾക്ക് പൈസ കൊടുക്കുന്നില്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചു, സംസ്ഥാന ഗവൺമെന്റ് ചെലവാക്കുന്നത് വളരെ കുറച്ച്. നാഫെഡ് പോലെയുള്ള മറ്റ് സാമ്പത്തിക സ്രോതസ്സിൽ നിന്നും സംസ്ഥാന ഗവൺമെന്റ് അനുവദിച്ചിട്ടുള്ള നമ്മുടെ പ്രദേശത്ത് ഈ പറയുന്ന കോടനാട്, അതുപോലെ തന്നെ ഏഹ്, ചാലക്കുടി തുടങ്ങിയ ഫോറസ്റ്റ് ഏരിയകളിൽ ഫെൻസിംഗ് ഉൾപ്പെടെ കിട്ടുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് നൽകിയിട്ടുള്ള പണം പോലും അവർക്ക് ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ദയനീയ അവസ്ഥ. അതുകൊണ്ട് ഈ ഭീകരാവസ്ഥയിൽ നിന്നും കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കുക എന്ന ഏറ്റവും കാലികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ഈ പദ്ധ ഇത്തരം പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. ഇതുകൊണ്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അധികാരികളുടെ കണ്ണു തുറക്കുമെന്നോ അവരുടെ കാതുകളിൽ നമ്മൾ പറയുന്നത് ശ്രദ്ധിക്കപ്പെടുമെന്നോ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും യു ഡി എഫ് ഒരു കാര്യം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഇതിന് ശാശ്വതമായി പരിഹാരം കണ്ടെത്തുന്നതുവരെ യു ഡി എഫ് ഈ ആവശ്യമായി മുന്നോട്ട് പോകും. ആ മുന്നോട്ട് പോകുന്നതിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമുക്ക്.